Welcome back to my channel. അപ്പോൾ ഇതാ ഇന്നൊരു വെറൈറ്റി ഒരു വീഡിയോ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോടാണ് കേട്ടോ. അപ്പോൾ കോഴിക്കോട് എന്തിനാണ് വന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ പറഞ്ഞുതരാം. എനിക്ക് തോന്നുന്നു എല്ലാവർക്കും അറിയാവുന്നൊരു പേര് തന്നെയാണ് Kozhikode Mittayi Theruvu എന്ന് പറയുന്നത്. അതെ, ഞാനിപ്പോൾ നിൽക്കുന്നത് Kozhikode Mittayi Theruവിലാണ്. സത്യം പറഞ്ഞാൽ വന്ന സമയത്തിന് നല്ല നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിന് ആദ്യം നിന്നും വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ആദ്യം തന്നെ ചെന്ന് കയറിയത് ഉച്ചയ്ക്കായിരുന്നു കേട്ടോ ഞാൻ എത്തിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഫുഡ് കഴിക്കാനാട്ടോ ആദ്യം കയറിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ മിഠായി തെരുവിൽ തന്നെ ആര്യഭവൻ എന്നൊരു ഹോട്ടൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കയറി ആണ് കേട്ടോ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. 60 രൂപയുടെ ഊണാണെങ്കിലും നല്ല കിടിലൻ ഊണ് കാര്യങ്ങളും തന്നെയായിരുന്നു. എല്ലാ കറികളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല കിടിലൻ ഊണും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഒരു പ്രാവശ്യം ദാ ഇവിടെ ഒന്ന് കയറി ഒരു ഊണ് കഴിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ആര്യഭവൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഒരു തിയേറ്റർ ഉണ്ട്, രാധാ തിയേറ്റർ എന്നാണ് കേട്ടോ അതിൻ്റെ പേരെന്ന് പറയുന്നത്. അങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിറങ്ങിയ സമയത്ത് അത്യാവശ്യം മഴയും കാര്യങ്ങളൊക്കെ തോന്നുന്നതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ആ മിഠായി തെരുവ് എന്ന് പറയുന്നത്. ഇതൊരു സൺഡേ മാർക്കറ്റാണ് കേട്ടോ. ഞായറാഴ്ചകളിൽ ആൾക്കാർ ഏറ്റവും കൂടുതലുള്ള സമയങ്ങളിൽ പുതിയ പുതിയ ഐറ്റംസ് സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ട് അവർ വിൽക്കാറുണ്ട്. അപ്പോൾ മഴയായതുകൊണ്ട് തന്നെ ഫോണോ ആക്സസറീസും കാര്യങ്ങളൊന്നും പെട്ടെന്ന് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതൊന്നും ഞാൻ കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. രണ്ടാമത്തെ ദിവസം പോയ സമയത്ത് ഞാൻ നോക്കിയ സമയത്ത് ഒട്ടുമിക്കളെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ട്രെയിനിലെ സമയമായതുകൊണ്ട് തന്നെ അധികം വീഡിയോ എടുക്കാനും പറ്റിയില്ല. നേരത്തെ ഇങ്ങ് നാട്ടിൽ വരേണ്ടിയും വന്നു. അപ്പോൾ ഞാൻ ഇവിടുന്ന് ഒരു ബാഗി പാൻറ്റ് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു നാട്ടിലേക്ക് 900 രൂപയൊക്കെ അടുപ്പിച്ചാവുന്ന ഒരു പാൻറ്റ് ദാ ഇവിടെ വെറും 400 രൂപയ്ക്കാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ മൊബൈൽ ഫോണിൻ്റെ കേസൊക്കെ 50 രൂപ മുതലൊക്കെ സ്റ്റാർട്ടിങ് പ്രൈസുകളാണ് കേട്ടോ. ഞാൻ ഒരു മൊബൈൽ ഫോണിൻ്റെ കേസും കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ 200 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആയിട്ട് ഷർട്ടും കാര്യങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഞാൻ 5-6 ഷർട്ടും കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഷൂസും കാര്യങ്ങളൊക്കെ 150 രൂപ മുതലോട്ട് ഉണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ വാച്ചുകളും 250 മുതലൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് അവിടെ ഈ മോതിരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അത് 50 മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. നിങ്ങൾ താഴോട്ട് താഴോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് അതിന് വില കുറച്ച് കാണാൻ കഴിയും. അപ്പോൾ നിങ്ങളൊന്ന് താഴോട്ടൊക്കെ ഒന്ന് പോയിട്ട് വരിക, കാണാൻ കുറേ ഉണ്ട്. അപ്പോൾ താഴെയൊക്കെ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് അത്യാവശ്യം നല്ല നല്ല വില കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഫോണിൻ്റെ ബാറ്ററിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ്. അതിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എത്രയെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ നിങ്ങളൊന്ന് താഴോട്ടൊന്ന് പോകുന്ന സമയത്ത് അവിടെ തന്നെ ഒരു വിറ്റ് വിൽക്കുന്നത് കാണാൻ കഴിയും. അപ്പോൾ നിങ്ങൾക്ക് അവിടെ നിന്ന് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ കോഴിക്കോടെന്ന് പറയുമ്പോൾ നമ്മളെ പെട്ടെന്ന് മനസ്സിൽ ഓർമ്മ വരുന്നത് കോഴിക്കോട് ഹലുവയാണ്. അപ്പോൾ ഹലുവയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ചെന്നെത്തിയത് ശങ്കരൻ ബേക്കറിയുടെ മുമ്പിലായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാവർക്കും പരിചിതമായൊരു പേര് തന്നെയാണ് ശങ്കരൻ ബേക്കറി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നിന്നാണ് കേട്ടോ ഞാൻ കുറച്ച് ഹലുവയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഹലുവയുടെ കാര്യം നല്ല കിടിലൻ ഹലുവ തന്നെയാണ്. കോഴിക്കോട് ഹലുവ എന്ന് പറയുമ്പോൾ അതൊരു പ്രത്യേകത തന്നെയാണല്ലോ. നല്ല കിടിലൻ ടേസ്റ്റുള്ള സാധനം തന്നെയാണ്. അപ്പോൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ കോഴിക്കോട് എന്ന് പറയുന്നത്. കോഴിക്കോട് ഈ കാണുന്ന മിഠായി തെരുവ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. നല്ല നല്ല ആളും തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഫസ്റ്റ് ദിവസം പോയ സമയത്ത് അത്യാവശ്യം മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ തിരക്ക് കുറവായിരുന്നു. അതുപോലെ തന്നെ സാധനങ്ങളും കാണാനും കുറവായിരുന്നു, ഷൂട്ട് ചെയ്യാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. രണ്ടാമത്തെ ദിവസം പോയപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ട്രെയിനിൻ്റെ ആ ഒരു കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഒരുവിധം ജസ്റ്റ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതുപോലെ തന്നെ അന്ന് നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്നായിരുന്നു എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ പർച്ചേസിങ് നല്ല പെട്ടെന്ന് പറ്റിയിട്ടുണ്ടായിരുന്നു. പുതിയ പുതിയ ഐറ്റംസും കാര്യങ്ങളൊക്കെ അവിടെ വിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. സംഭവം നല്ല അടിപൊളി തന്നെയാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടില്ല കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം ഇതുപോലത്തെ കിടിലൻ വീഡിയോ കാണാൻ. ബൈ.